ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീതിയിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. വർദ്ധിച്ചു വരുന്ന മദ്യം, മയക്കുമരുന്ന്, അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ, അക്രമങ്ങൾ, അരാജകത്വങ്ങൾ, ഇതിനൊക്കെ എതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ദേശദേശാന്തരങ്ങളിൽ സഞ്ചരിച്ച് ബോധവൽക്കരണ സന്ദേശം അപ്പോൾ തന്നെ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ മനുഷ്യന് ദൈവമൊരുക്കിയിട്ടുള്ള രക്ഷാകരമായ പദ്ധതിയെക്കുറിച്ചും വിളിച്ചറിയിക്കുന്ന സുവിശേഷ സന്ദേശ യാത്രയാണ് ഈ ദേശത്തും എത്തിച്ചേർന്നിട്ടുള്ളത്. അല്പസമയത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് നാൽപ്പതിലധികം എഴുത്തുകാർ വിവിധ ദേശങ്ങളിലിരുന്ന്, വിവിധ സ്ഥലങ്ങളിലിരുന്ന്, വിവിധ തലമുറകളിൽ, വിവിധ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട നിരവധി പുസ്തകങ്ങൾ, അറുപത്തിയാറോളം പുസ്തകങ്ങൾ ഒന്നു ചേർന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ അല്ലെങ്കിൽ സത്യവേദ പുസ്തകം. സത്യവേദ പുസ്തകം ഒരു പുസ്തകമല്ല, അറുപത്തിയാറ് പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ്. ഇതെഴുതിയത് നാൽപ്പതോളം എഴുത്തുകാരാണ്. ആയിരത്തി അറുന്നൂറോളം വർഷങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളും വ്യത്യസ്ത പശ്ചാത്തലങ്ങളും വ്യത്യസ്ത ദേശങ്ങളിലുമൊക്കെ ഇരുന്ന് എഴുതിയതാണ്. പലരും പരസ്പരം കണ്ടിട്ട് പോലുമില്ല. ഓരോ വ്യക്തികളും തമ്മിൽ നൂറ്റാണ്ടുകളുടെ ഇടവേളയുണ്ട്. എന്നാൽ ഈ പുസ്തകം മുഴുവൻ അടിവരയിട്ട് പറയുന്ന, ഈ പുസ്തകം മുഴുവൻ വിരൽ ചൂണ്ടുന്ന ഒരേ ഒരു സന്ദേശം, അത് യേശു ക്രിസ്തു എന്ന ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. അതാണ് വിശുദ്ധ ബൈബിളിന്റെ മനോഹാരിത. അറുപത്തിയാറ് പുസ്തകങ്ങളിലായി വിവിധ കാലഘട്ടങ്ങളിൽ വിവിധങ്ങളായ വ്യക്തികൾ എഴുതപ്പെട്ടുവെങ്കിലും പുസ്തകം മുഴുവൻ ഒരു മാലയിൽ മുത്ത് കോർത്തിണക്കി മനോഹരമായി ഒരു മാലയാക്കി മാറ്റിയതുപോലെ ആ അത് മുഴുവൻ ചേർന്ന് മനോഹരമായി നൽകുന്ന സന്ദേശമാണ് ക്രിസ്തുവിന്റെ സനാതനമായ സത്യ സുവിശേഷം. ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഇതൊരു മതപ്രസംഗമാണെന്ന്. പ്രിയമുള്ളവരെ, ഇതൊരു മതപ്രസംഗമല്ല. യേശു വന്നത് മതം സ്ഥാപിക്കുവാനോ അല്ലെങ്കിൽ ഒരു മതപരമായ ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കുവാനോ അല്ല യേശു ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മതപ്രസംഗം അല്ല, ഇതൊരു സാംസ്കാരിക പ്രസംഗമല്ല, ചരിത്രപരമായൊരു അവലോകനമല്ല, മറിച്ച് മനുഷ്യന്റെ രക്ഷയെ സംബന്ധിക്കുന്ന സന്ദേശമാണ് അല്പസമയം ഞങ്ങൾ നിങ്ങളോട് സംവദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ മനോഹരമായൊരു തിരുവചനമുണ്ട്. അതിങ്ങനെയാണ്: ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുന്നു. മരണവും ന്യായവിധിയും മനുഷ്യന് നിയമിച്ചത് ദൈവമാണ്. ദൈവത്താൽ നിയമിതമായ രണ്ട് കാര്യങ്ങൾ അടിവരയിട്ട് വേദപുസ്തകം പറയുന്നു. ഒന്ന് മരണം, മറ്റൊന്ന് ന്യായവിധി.
എങ്ങനെയാണ് മരണം ലോകത്തിൽ പ്രവേശിച്ചത്? എന്തുകൊണ്ടാണ് മരണം ദൈവം മനുഷ്യന്റെ മേൽ നിയമിച്ചത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മറ്റ് ജീവജാലങ്ങളെ പോലെയല്ല. നമുക്കറിയാവുന്നതുപോലെ ഇവിടുത്തെ പക്ഷി പക്ഷികൾ, മൃഗങ്ങൾ, മറ്റ് ജീവജാലങ്ങളൊക്കെ ഇവിടെയുണ്ട്. നിരവധി സസ്യങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രകൃതിയിലുള്ളതാണ്. പ്രകൃതിയിലെ നിരവധി ഗോളങ്ങൾ, പ്രകൃതിയിൽ നമ്മൾ കാണുന്ന നിരവധിയായ വസ്തുവകകൾ, ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവം സൃഷ്ടാവാണ്. ദൈവം സകലത്തെയും സൃഷ്ടിച്ചവനാണ്. ഈ ഭൂമുഖത്തെ സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ചെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. കാരണം വേദപുസ്തകം ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ്. അത് മറ്റ് ജീവജാലങ്ങൾക്ക് കൊടുത്തില്ല. മനുഷ്യന് മാത്രം ദൈവം കൊടുത്തതാണ് തൻ്റെ ഛായ, തൻ്റെ സാദൃശ്യം എന്ന് പറയുന്നത്, തൻ്റെ സ്വരൂപം എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ സ്വഭാവമാണ്. ആ ദൈവത്തിന്റെ സ്വഭാവത്തിൽ, ദൈവത്തിന്റെ സ്വഭാവം അത് സ്നേഹത്തിന്റെ സമ്പൂർണതയാണ്. സ്നേഹത്തിന്റെ സമ്പൂർണതയായ, തേജസ്സിന്റെ പൂർണ്ണതയായ മഹത്വാനായ ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്ന ദൈവം ആത്മാവാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. മനുഷ്യരാരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനുമാണ് ദൈവം. അടുത്തുകൂടാത്ത വെളിച്ചത്തങ്കൽ വസിക്കുന്നവനാണ്. ആൽഫയാണ്, ഒമേഗയാണ്, ആദ്യനാണ്, അന്ത്യനാണ്. ആ ദൈവത്തെക്കുറിച്ചുള്ള വേദപുസ്തകത്തിന്റെ വിവരണം, ദൈവത്തെ ആർക്കും ഒരു നാളും കാണാൻ കഴിയില്ല. കാരണം ദൈവം ആത്മാവാണ്. എന്നാൽ ആത്മാവാകുന്ന ദൈവം, ദൈവത്തിന്റെ ഛായയായി ഈ ആത്മാവ് മനുഷ്യന്റെ ഉൾത്തടത്തിലേക്ക് കൊടുത്തു. പക്ഷിമൃഗാദികൾക്കും സസ്യലതാദികൾക്കുമില്ലാത്ത പ്രത്യേകത മനുഷ്യൻ എന്താണ് എന്ന് ചോദിച്ചാൽ, മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന പ്രത്യേകതയാണ് അവന്റെ അകത്ത് ദൈവം കൊടുത്തിരിക്കുന്ന ആത്മാവ്. ദൈവം മനുഷ്യന്റെ അകത്ത് ആത്മാവിനെ കൊടുത്തു. ദൈവത്തിന് മരണമില്ല. ആദ്യവും അന്ത്യവുമില്ലാത്തവനാണ് ദൈവമെങ്കിൽ മനുഷ്യന്റെ അകത്ത് ദൈവം പകർന്ന ആത്മാവിനും മരണമില്ല. മരണമില്ലാത്ത ഒരു ആത്മാവിനെ മനുഷ്യന്റെ അകത്ത് ദൈവം പകരുവാൻ അല്ലെങ്കിൽ ദൈവം വെക്കുവാൻ ഇടയായി തീർന്നു. അപ്പം മനുഷ്യന്റെ അകത്ത് ദൈവം വെച്ചിരിക്കുന്ന ആത്മാവിന് മരണമില്ലാത്ത ഒരു ആത്മാവാണ് എന്നുള്ളതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എന്നാൽ ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ദൈവത്തോടുള്ള സഹിത്വത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ദൈവത്തോട് ചേർന്നിരിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മറ്റ് പക്ഷി മൃഗാദികൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയായി ദൈവം മനുഷ്യന്റെ അകത്ത് കൊടുത്ത ആത്മാവിനെ, ആത്മാവാണ് മനുഷ്യന് ദൈവോന്മുഖമായി ചിന്തിക്കാൻ കഴിയുന്നത്.
അതുകൊണ്ടാണ് ഭൂമിയിൽ ജനിച്ചു വീഴുന്ന സകല മനുഷ്യർക്കും ഉള്ളിൽ ദൈവഭയമുണ്ടാകുന്നത്, ദൈവത്തോട് ബന്ധമുണ്ടാകുന്നത്. വിവിധ മതങ്ങളുടെ പശ്ചാത്തലങ്ങളും വിവിധ ആചാരങ്ങൾ, കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങളിൽ കൂടെയൊക്കെ അവൻ ദൈവത്തോട് ബന്ധപ്പെടാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ ക്ഷേത്രങ്ങൾ, പള്ളികൾ, നിരവധിയായ ആരാധനാലയങ്ങൾ, ആശ്രമങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. മനുഷ്യന്റെ അകത്ത് ഉള്ള ദൈവത്തോടുള്ള അവ ദൈവത്തെ അറിയുവാനും ദൈവത്തെ സേവിക്കുവാനുമൊക്കെയുള്ള അവന്റെ അകത്തെ അതിയായ ആഗ്രഹമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ദൈവോന്മുഖമായി മനുഷ്യനെ നിലനിർത്തുന്നത് അവന്റെ അകത്തെ ആത്മാവാണ്. എന്നാൽ ദൈവത്തോട് അങ്ങനെ ബന്ധം സ്ഥാപിച്ച് ജീവിക്കേണ്ടുന്ന മനുഷ്യൻ ദൈവം കൊടുത്ത കൽപ്പനകളും ദൈവം കൊടുത്ത നിയമന നിയമങ്ങളും ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ദൈവം അവനെ അനുശാസിച്ചു കൊടുത്ത നിയന്ത്രണങ്ങളുടെയും പരിധികൾക്കപ്പുറത്തേക്ക് അവൻ യാത്ര ചെയ്തു. നന്മയും തിന്മയുമൊക്കെ സ്വയം തിരിച്ചറിയുവാനുള്ള അവന്റെ ശ്രമം അവന്റെ ജീവിതത്തിൽ അത് പാപമായി മാറി. അതിനെയാണ് വേദപുസ്തകം പാപമെന്ന് പറയുന്നത്. ദൈവത്തോടുള്ള അവന്റെ ബന്ധം നഷ്ടപ്പെട്ടു. ദൈവത്തിന്റെ കൽപ്പനകളെ അവൻ ലംഘിച്ച അനുഭവത്തിൽ അവന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ, അതിനാ പാപിയായ മനുഷ്യൻ എന്ന് വേദപുസ്തകം പറയുന്നത്. ആദിമ മനുഷ്യൻ അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കാലം മുതൽ, അന്ന് മുതൽ ഇന്നു വരെ നൂറ്റാണ്ടുകളായി ഭൂമുഖത്ത് ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുകയാണ്. മനുഷ്യന്റെ അകത്ത് പാപം വാഴുകയാണ്. ഇവിടെ ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമൊന്നും ദൈവത്തിനില്ല. ആണും പെണ്ണുമെന്നുള്ള വ്യത്യാസമില്ല. ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസൽമാനോ എന്നുള്ള വ്യത്യാസം ദൈവത്തിനില്ല. കറുത്തവനെന്നോ വെളുത്തവനെന്നോ അമേരിക്കക്കാരനെന്നോ ഇംഗ്ലണ്ടുകാരനെന്നോ ഇന്ത്യക്കാരനെന്നോ ആ ബംഗാളിയെന്നോ കേരളീയനെന്നോ ഒന്നുമുള്ള വ്യത്യാസം ദൈവത്തിനില്ല. ദൈവസന്നിധി എല്ലാവരും ഒരുപോലെയാണ്. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയത് കൊണ്ട് സകല മനുഷ്യരും ദൈവത്തിന്റെ സന്നിധിയിൽ പാപിയാണ്. അങ്ങനെ പാപത്തോടെയാണ് ഭൂമുഖത്ത് ജനിക്കുന്ന സകല മനുഷ്യരും ഇവിടെ ജനിക്കുന്നത്. എല്ലാ മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്ന ഒരു യാഥാർത്ഥ്യം. ഞങ്ങൾ ഈ പറയുന്ന സന്ദേശം നിങ്ങൾക്ക് ഏറ്റെടുക്കുകയോ ഏറ്റെടുക്കാതിരിക്കുകയോ ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്കതിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഇഷ്ടപ്പെട്ട വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഭരണഘടന ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെയും ഈ തിരക്കോടിൽ നിന്നുകൊണ്ട് ഈ സത്യസുവിശേഷം നിങ്ങളോട് വിളിച്ചറിയിക്കുന്നത്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് വേദപുസ്തകത്തിൽ ദൈവമായ കർത്താവ് പറയുന്നത്. കേൾക്കേണ്ടവർ കേൾക്കാം, സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം. എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്നു, എത്രയോ സാംസ്കാരിക പ്രസംഗങ്ങൾ കേൾക്കുന്നു. അത് സ്വീകരിക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ല തള്ളിക്കളയാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്കത് തള്ളിക്കളയാം. പക്ഷേ ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ ചെയ്യുന്നു. പറഞ്ഞു വരട്ടെ, അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവം നിയമിച്ചതാണ് മരണം. മരണത്തെ വേദപുസ്തകം മൂന്ന് കാര്യങ്ങൾ, മൂന്ന് മരണത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു. അതിലൊന്നാമത്തെ മരണം ആത്മീക മരണമാണ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ ആത്മാവ് മൃതാവസ്ഥയിലായി. ആത്മീയ മരണമെന്ന് പറഞ്ഞാൽ ദൈവത്തോട് ബന്ധമില്ലാത്ത അവസ്ഥയാണ് ആത്മീയ മരണം. ദൈവത്തോട് ബന്ധമില്ലാതായി തീരുന്ന അനുഭവമാണ് ആത്മീയ മരണം. ആത്മാവിന് മരണം സംഭവിക്കുന്നു. രണ്ട്, ശാരീരിക മരണം. ശാരീരിക മരണം എല്ലാ മനുഷ്യർക്കുമുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് നിയമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. എല്ലാവർക്കും മരണമുണ്ട്. നമ്മുടെ കുടുംബത്തിലൊക്കെ പെട്ട നമ്മുടെ അപ്പൻ, അമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ആ പൂർവികന്മാർ ഒക്കെ ഇവിടെ ജീവിച്ചിരുന്നു. പക്ഷേ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അവരൊക്കെ ചരിത്രത്തിൽ അവരൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. കാലയവനികയ്ക്കുള്ളിൽ അവരൊക്കെ മറയുവാനിടയായി തീർന്നു. കാരണം മരണത്തിലൂടെ സകല മനുഷ്യരും കടന്നുപോയേ ഒക്കൂ. എന്തുകൊണ്ട് മരണം ഭൂമിയിൽ സംഭവിച്ചു? അത് പാപത്തിന്റെ പരിണിതഫലമായി സംഭവിച്ചതാണ് മരണം. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട ആത്മീക മരണം. രണ്ട്, ശരീരത്തിൽ അവൻ എന്നേക്കും ജീവിച്ചിരിക്കാൻ കഴിയാതെ വണ്ണം ശരീരം വിട്ട് അവൻ പുറത്തു പോകേണ്ടി വരുന്ന ആത്മീക ശാരീരിക മരണമെന്ന രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തതിനെ കുറിച്ചാണ് വേദപുസ്തകം പറയുന്നത്, നിത്യമരണം. അതാണ് ആദ്യം പറഞ്ഞത്, നിത്യ ന്യായവിധി. ന്യായവിധി, നിത്യന്യായവിധി, അല്ലെങ്കിൽ അതിനെ നിത്യമരണമെന്ന് പറയുന്നത്. ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് ഒരു മനുഷ്യന് പിന്നെ മടങ്ങി വരാൻ കഴിയാത്തവണ്ണം നിത്യമായ നരകാഗ്നിയിലേക്ക്, തീപ്പൊയ്കയിലേക്ക്, ചാകാത്ത പുഴുക്കളുടെ ഇടയിലേക്ക്, കെടാത്ത തീയുടെ ഇടയിലേക്ക്, നിത്യമായ ശോധനയിലേക്ക്, നിത്യമായ വേദനയിലേക്ക് ഒരു മനുഷ്യൻ മാറ്റപ്പെടുന്ന അനുഭവമാണ് നിത്യ ന്യായവിധി. ഇതാണ് നിത്യമരണം എന്ന് പറയുന്ന മൂന്നാമത്തെ അനുഭവം. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഈ മരണത്തിന്റെ അനുഭവത്തിൽ നിന്ന് മനുഷ്യന് സ്വയം പുറത്തു വരാൻ കഴിയില്ല. അവൻ അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തി. മനുഷ്യൻ നടത്തിയ കണ്ടുപിടുത്തങ്ങളും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയും അതുപോലെ നമ്മുടെ വാനശാസ്ത്രത്തിന്റെ വളർച്ചയും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇന്ന് ആ പ്രാപിച്ചിരിക്കുന്ന വളർച്ചകൾ, മനുഷ്യൻ ചന്ദ്രനിൽ പോകുന്നു, അങ്ങ് ശൂന്യാകാശത്ത് പോയി താമസിക്കുന്നു, ചൊവ്വയിൽ കുടിയേറാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല വിധത്തിൽ മനുഷ്യൻ ബൗദ്ധികമായി വളരുന്നു. അറിവുകളുടെ ഒരു മായാലോകം തന്നെ അവന്റെ മുമ്പിൽ തുറന്നിടുന്നു. അവന്റെ വിരൽത്തുമ്പിൽ ലോകത്തിന്റെ വിവരങ്ങൾ മുഴുവൻ നമ്മെ കൈ കൈവെള്ളയിൽ ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിലുമുള്ള മനുഷ്യനോടും വ്യക്തികളോടും സംഭവങ്ങളോടും ഒരേ സമയം സംവദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ടെക്നോളജിയുടെ വളർച്ച ഒക്കെ ലോകത്തെ വളരെ ചെറുതാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇന്ന് പകൽ പറയട്ടെ. അവന്റെ ഒരു കണ്ടുപിടുത്തങ്ങൾക്കോ അവന്റെ ഒരു വിധത്തിലുള്ള ബൗദ്ധികമായ വളർച്ചയ്ക്കോ അവന് മരണത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞില്ല.
ഇന്ന് വരെ വൈദ്യശാസ്ത്രത്തിന് മരണത്തിൽ നിന്നൊരു മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. എത്ര ചികിത്സിച്ചാലും എത്ര സൗഖ്യം ലഭിച്ചാലും ഒരു മനുഷ്യൻ ജീവിക്കുന്നതിന്റെ ആയുസ് വേദപുസ്തകം എഴുപത് അല്ലെങ്കിൽ എൺപത് എന്ന് പറയുന്നു. ഒരുപക്ഷെ നമ്മുടെ നടുവിൽ ദൈവം ബോണസായി പലർക്കും പല പലർക്കും ആയുസ് കൊടുത്തിട്ടുള്ളത് നൂറ് വർഷത്തിന് പുറത്തുവരെ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിനപ്പുറമുള്ള ആരെയും നമുക്ക് കാണാൻ കഴിയാതെ പലരും മൺമറഞ്ഞു പോകുമ്പോ ആ മരണത്തിന്റെ കാരണം പാപമാണെന്ന് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം വേദപുസ്തകം പറയുന്നു, മരണം ദൈവം മനുഷ്യന്റെ ജീവിതത്തിൽ നിയമിച്ചിരിക്കുകയാണ്. ഈ മരണത്തിൽ നിന്ന് മനുഷ്യന് പുറത്തു വരാൻ അവൻ നടത്തുന്ന കണ്ടുപിടുത്തങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് മതങ്ങൾ മനുഷ്യനെ പഠിപ്പിച്ചത്. മിക്കവാറും എല്ലാ മതഗ്രന്ഥങ്ങളും ഇവിടെയുള്ള ഫിലോസഫികളുമൊക്കെ മനുഷ്യനെ പഠിപ്പിച്ചു ഒരു മരണാനന്തര ജീവിതമുണ്ട്, മരണാനന്തര ജീവിതമുണ്ടെന്ന് പലവിധത്തിലുള്ള തത്വശാസ്ത്രങ്ങളും മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നു. പക്ഷേ ഈ മരണാനന്തര ജീവിതം, അതിന്റെ യാഥാർത്ഥ്യമെന്ത്, അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ വിശകലനമെന്ത്, അത് എങ്ങനെയാണ് എന്ന് വ്യക്തമായി പഠിപ്പിക്കുവാൻ മതങ്ങൾക്കോ മത ആചാര്യന്മാർക്കോ ഗുരുക്കന്മാർക്കോ കഴിയാതിരിക്കുമ്പോ മരണത്തിനപ്പുറമുള്ള മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വ്യക്തമായി വെളിപ്പെടുത്തുന്ന ഉലകത്തിലെ ഏക പുസ്തകം ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശുദ്ധ ബൈബിളാണ്, വിശുദ്ധ സത്യവേദ പുസ്തകമാണ്. സത്യവേദ പുസ്തകം മരണത്തെ മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, മരണം കൊണ്ടൊരു മനുഷ്യന്റെ ജീവിതം അവസാനിക്കുകയില്ല. മരണത്തിനപ്പുറം കോടി കോടി വർഷങ്ങൾ അവന്റെ ആത്മാവ് മരണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടി വരും. ആ അവസ്ഥ ഒന്നുകിൽ അവന് ദൈവത്തോടൊപ്പം നിത്യമായ സമാധാനത്തിൽ ജീവിക്കാം, അതല്ലെങ്കിൽ നിത്യമായ നരകത്തിലേക്ക്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിത്യമായ ന്യായവിധിയിലേക്ക്, നിത്യമരണത്തിൽ അവൻ വർഷങ്ങൾ അല്ലെങ്കിൽ അന്ത്യം വരെ അത് എന്തെന്നറിയില്ല, ഒരിക്കലും അവസാനിക്കാത്ത ഒരു അന്ത്യത്തിലേക്ക് അവന് കടന്നു പോകേണ്ടി വരും. ഇവിടെയാണത് തീരുമാനിക്കേണ്ടത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യനൊരു തീരുമാനമെടുക്കണം, എൻ്റെ നിത്യത ഞാൻ എവിടെ ചെലവഴിക്കും, മരണത്തിന് ശേഷം ഞാൻ ജീവിക്കേണ്ടത് എവിടെയാണെന്ന് തീരുമാനിക്കുന്നത് മരിച്ചതിന് ശേഷം ആരെങ്കിലും നടത്തുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നുമല്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് മനുഷ്യൻ തീരുമാനിക്കേണ്ടത്, എനിക്ക് മരണശേഷം എവിടെയാണ് എൻ്റെ നിത്യത ചെലവഴിക്കേണ്ടത്. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ എല്ലാ തിന്മയും ചെയ്ത്, മദ്യപിച്ച്, പുകവലിച്ച്, കഞ്ചാവ് വലിച്ച്, എല്ലാ സാമൂഹ്യ തിന്മകളിലും ഏർപ്പെട്ട്, എല്ലാവിധമായ ആ തിന്മകളുടെയും അരാജകത്വങ്ങളുടെയും നടുവിലൂടെ കടന്നുപോയി പാപത്തിനകത്ത് ജീവിച്ചിട്ട് മരണത്തിന് ശേഷം ദൈവത്തോടൊപ്പം ജീവിക്കാമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അങ്ങനെ നടക്കില്ല എന്ന് പറയുന്ന പുസ്തകം കൂടിയാണ് വിശുദ്ധ ബൈബിൾ. ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിൽ മനുഷ്യൻ ഇരിക്കുമ്പോഴാണ് അവന്റെ രക്ഷാസമയം. ഇപ്പോൾ തീരുമാനിക്കണം നിത്യത എവിടെ ചെലവഴിക്കും എന്നുള്ളത്. ഇവിടെ ദൈവത്തെ അറിഞ്ഞും ദൈവത്തോട് ചേർന്ന് നടന്നും ദൈവത്തെ സ്നേഹിച്ചും മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവന് മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. ഇവിടെ ദൈവവുമില്ല, ദൈവത്തോട് ബന്ധമില്ല, ദൈവത്തെ അറിയാതെയും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പാപം ചെയ്തും ജീവിക്കുന്ന മനുഷ്യന് മരണാനന്തരം നിത്യമായ ന്യായവിധിയിലേക്ക് കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്കറിയിക്കുവാനുള്ളത്. അതുകൊണ്ട് ദൈവത്തോട് മനുഷ്യനെ ബന്ധപ്പെടുവാൻ എന്താണ് മാർഗം? മതങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, മതഗുരുക്കന്മാരുണ്ട്, നിരവധിയായ കർമ്മങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. പക്ഷെ ഇതിനൊന്നും മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കാൻ കഴിയില്ല. കാരണം അവൻ്റെ അകത്ത് നിൽക്കുന്ന പാപമാണ്. നിങ്ങളുടെ അകത്ത് രോഗമുള്ളത് കൊണ്ടോ കടഭാരമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രയാസമേറിയ അനുഭവങ്ങളുള്ളത് കൊണ്ടോ കുടുംബ പ്രശ്നങ്ങളുള്ളത് കൊണ്ടോ ഒന്നും ദൈവത്തോട് ബന്ധപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല. നമ്മുടെ ശാരീരിക രോഗങ്ങളോ അങ്ങനെയുള്ള നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളൊന്നും ദൈവത്തോട് ബന്ധപ്പെടുന്നതിന് നമുക്ക് തടസ്സമില്ല. മനുഷ്യനെ ദൈവത്തോട് ബന്ധപ്പെടുന്നതിന് തടസ്സമായി അവന്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് പാപമാണ്. പാപമുള്ളിടത്തോളം കാലം മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയത്തില്ല, ദൈവത്തോട് അവന് നിരപ്പ് പ്രാപിക്കാൻ കഴിയില്ല. അങ്ങനെ മനുഷ്യന് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച് മുന്നേറാൻ കഴിയാതിരിക്കുമ്പോ മതങ്ങൾ പലവിധത്തിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇതിനൊന്നും മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കാൻ കഴിയില്ല. നിരവധിയായി നടത്തിക്കൊണ്ടിരുന്ന മൃഗബലികൾ, ആ യാഗങ്ങൾ, നരബലികൾ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ ആചാരങ്ങളൊക്കെ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള വ്യർത്ഥമായ ശ്രമം മനുഷ്യൻ നടത്തി. അതുകൊണ്ടൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് പുറത്തു വന്ന പാപത്തിന് പരിഹാരം വന്നെങ്കിൽ മാത്രമേ ദൈവ മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയൂ. മനുഷ്യന്റെ കർമാചാരങ്ങൾക്ക് മനുഷ്യനെ ദൈവത്തോട് ബന്ധപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യനെ ദൈവത്തോട് ബന്ധപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതിയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അത് യേശുക്രിസ്തു വന്ന സത്യ സുവിശേഷമാണ്. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, ആ തേജസ്സിൽ വഹിച്ചവൻ, മഹത്വപൂർണനായ ദൈവം ജഡത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, മനുഷ്യനായി ഭൂമിയിൽ വെളിപ്പെട്ടു. അവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു ദൈവമായിരുന്നു, സമ്പൂർണ്ണ ദൈവം, അനാദിയിലെ ഉള്ളവൻ, ആരും സൃഷ്ടിക്കാത്തവൻ, ഇവിടെ ഉണ്ടായിരുന്നവൻ, സ്വയം ഭൂവായവൻ, സകലത്തെയും സൃഷ്ടിച്ചവൻ, സകലത്തിന്റെ മേലും അധികാരമുള്ളവൻ, സകലത്തെയും പരിപാലിക്കുന്ന സത്യദൈവം.
മനുഷ്യരൂപത്തിൽ മനുഷ്യനായി, പൂർണ്ണ മനുഷ്യനായി ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്നു. ജഡത്തിൽ ഭൂമിയിൽ വെളിപ്പെട്ടു. ഒരു സാധാരണ ഒരു മനുഷ്യനെ പോലെ ഒരു കുടുംബത്തിനകത്ത് ജനിച്ച് മനുഷ്യൻ കടന്നു പോകുന്ന സകല വേദനകളിലൂടെ, ഭാരങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെ, മനുഷ്യൻ അനുഭവിക്കുന്ന ബലഹീനതകളിലൂടെയൊക്കെ യേശു ക്രിസ്തുവും കടന്നുപോയി. യേശു ക്രിസ്തുവും നമ്മളും തമ്മിൽ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ മനുഷ്യരാണ്, എന്നാൽ യേശു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്നവൻ പാപമില്ലായിരുന്നു. പാപമെന്തെന്നറിയാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത പൂർണ്ണ ദൈവമായിരുന്നു യേശു ക്രിസ്തു. എന്നാൽ അവൻ പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ദൈവമായിരുന്നവൻ ഭൂമുഖത്തേക്ക് വന്ന് മനുഷ്യന്റെ സകല പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പാപം നിലനിന്നുവോ സകല പാപവും യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി യേശു പാപമായി മാറി. സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിക്കുവാനിടയായി തീർന്നു. പാപത്തിന് ദൈവം വിധിച്ചിരുന്ന ശിക്ഷ ഭയങ്കരമായ ശിക്ഷയാണ്. ഒരു മനുഷ്യനും അനുഭവിക്കാൻ കഴിയാത്ത കൊടിയമായ നരകയാതനയാണ്. അത് മരണമാണ്. മരണത്തിനപ്പുറമുള്ള നിത്യമായ മരണമാണ്. ശാരീരിക മരണത്തിനും അപ്പുറമുള്ള നിത്യമായ മരണമാണ് പാപത്തിനു വേണ്ടി ദൈവം മനുഷ്യന് അനുവദിച്ചിരുന്ന ശിക്ഷ. നീതിമാനായ ദൈവം മനുഷ്യനെ ആ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് അവന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ എൻ്റെ ശിക്ഷ, മാനവകുലത്തിന്റെ ശിക്ഷ എനിക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ പാപത്തിന്റെ മുഴുവൻ ശിക്ഷയുടെയും പരിഹാരമായി ആ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശു കാൽവരിയിൽ നമുക്ക് വേണ്ടി മരിക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണത്തിലൂടെ മനുഷ്യന് പാപമോചനം സിദ്ധിച്ചു. അങ്ങനെ നമുക്ക് വീണ്ടെടുപ്പ് ലഭ്യമായി. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും പാപമോചനം ലഭിക്കുകയാ. ഇത് കർമ്മമാർഗമല്ല. ഈ സത്യസുവിശേഷം കർമ്മമാർഗമല്ല. കർമ്മം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മാർഗമല്ല. ക്രിസ്തേശുവിന്റെ ദൈവപുത്രത്വത്തിലും യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത പാപപരിഹാര യാഗത്തിലും കല്ലറകളെ ഭേദിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസത്താലും ഇന്ന് പകൽ നിങ്ങൾക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുന്നു. നിങ്ങൾക്ക് ദൈവ പുത്രത്വത്തിന്റെ സ്ഥാനത്തിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ കഴിയും. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. ഇന്ന് പകൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ താങ്കളും താങ്കളുടെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് പ്രാ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപമോചനത്തിനായി ഒരേ ഒരു മാർഗം, രക്ഷയ്ക്കായി ഒരേ ഒരു മാർഗം, ആ മാർഗം സത്യസുവിശേഷമാണ്, യേശു ക്രിസ്തു എന്ന മാർഗമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ശാരീരികമായ മരണം കൊണ്ട് അവസാനിക്കില്ല. അവനപ്പുറം നിത്യമായൊരു സ്വർഗം, നിത്യമായൊരു ജീവിതം, നിത്യമായ ജീവൻ ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. നിത്യന്യായവിധിയിൽ നിന്ന് അവന് പുറത്തു വരാൻ കഴിയും. അതുകൊണ്ടാണ് റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, ആകയാൽ ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ശിക്ഷാവിധിയിൽ നിന്ന് പുറത്തു വന്ന് നിത്യജീവൻ പ്രാപിച്ച് നിത്യമായ സന്തോഷത്തിൽ ജീവിക്കുവാൻ ഒരേ ഒരു മാർഗം ക്രിസ്തുവിന്റെ മാർഗം. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തരിലും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ആ നാമത്തിന്റെ സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, നിത്യജീവനിലേക്ക്, നിത്യമായ ആനന്ദത്തിലേക്ക് ഈ ദേശനിവാസികളെയും ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.